എൻ്റെ വീട്ടിലെ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഭൂമി, അന്നത്തെ കാർഷിക കുടുംബത്തിൽ ഒരുപാട് ഭൂമിയൊക്കെ ഉണ്ടാവും.
ആ.
പക്ഷേ ഒരുപാട് അധ്വാനവും ദുരിതവും ഉണ്ടാവും. എന്നുവെച്ചാൽ അന്നൊന്നും ഈ പറയുന്ന വിളകൾക്കൊന്നും വലിയ വിലയില്ല.
ആ.
പക്ഷേ എന്നാൽ ഭൂമിയൊക്കെ ഒരുപാടുണ്ട്, അത് സംരക്ഷിക്കണമെങ്കിൽ വലിയ ഉത്തരവാദിത്വം. പിന്നെ എൻ്റെ ഫാമിലിയിലൊരു ട്രാജഡി ഉണ്ടായി. ഞാൻ ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ പഠിക്കുമ്പോൾ എൻ്റെ ഫാദർ അങ്ങ് മരിച്ചുപോയി.
ആ.
പൊടുന്നനെ അങ്ങ് മരിച്ചു, ബ്രെയിൻ ഹെമറേജായിട്ട് മരിച്ചു. എനിക്ക് സത്യം പറഞ്ഞാൽ ആ ഒരു മരണം ഉണ്ടാക്കാൻ പോകുന്ന ഒരു ശൂന്യതയെക്കുറിച്ച് എനിക്ക് അന്നേരം ബോധ്യം ഉണ്ടായിരുന്നില്ല. ഞാൻ ഒരു പക്ഷേ ഇപ്പം ഓർക്കുമ്പോൾ അന്ന് എൻ്റെ നാട്ടിൽ ആദ്യം ആയിട്ടാണ് ഒരു ആംബുലൻസ് വരുന്നത്, ആദ്യമായിട്ട്.
ആ. ആ.
അതുവരെ ഒന്നും അങ്ങനെ ഒരു ആംബുലൻസ് വന്നിട്ടില്ല. ഒരു ആംബുലൻസ് വരുമ്പോൾ എൻ്റെ ശ്രദ്ധ മുഴുവൻ ഈ ആംബുലൻസിലായിരുന്നു.
അത് ശരി. ആ.
അതായത് ഇതിൻ്റെ നിറം, ഇതിൻ്റെ ലൈറ്റ്, ഇതിൻ്റെ ആ സൈറൺ, അലാം ഒക്കെയാണ്.
കൗതുകം.
ഞാനും സ്കൂളിൽ എന്നോട് പഠിക്കുന്ന കുട്ടികളൊക്കെ ഈ ആംബുലൻസിനെ തൊട്ട് നിൽക്കുക, അതിൻ്റെ കൗതുകത്തിലായിരുന്നു. എൻ്റെ സഹോദരങ്ങളൊക്കെ വല്ലാതെ അലമുറയിട്ട് കരയുകയൊക്കെ ചെയ്യും, എൻ്റെ അമ്മയൊക്കെ കരയുമ്പോഴും എനിക്ക് ആ ഒരു നഷ്ടത്തെക്കുറിച്ചൊരു ബോധ്യം ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ.
ആ.
അപ്പോൾ പിന്നീടാണ് അതുണ്ടാക്കിയ വലിയൊരു വിപത്ത്, ഒരു ശൂന്യത, ഒരു അരക്ഷിതാവസ്ഥ, ഒരു അനാഥത്വം ഒക്കെ എന്നെ ഇങ്ങനെ വേട്ടയാടി തുടങ്ങിയത്. പിന്നീട് ഞാൻ ഹൈസ്കൂളിൽ സമയത്ത് ഞാനൊരു ബോർഡിങ് സ്കൂളിലായിരുന്നു തൃശ്ശൂർ.
ഓ.
അപ്പോഴാണ് എനിക്ക് യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു നഷ്ടം വന്നത്. എന്നുവെച്ചാൽ ഈ ബോർഡിങ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെയൊക്കെ കാണാൻ വേണ്ടി അവരുടെ അച്ഛനൊക്കെ സ്ഥിരമായി വരുമ്പോൾ എനിക്ക് ആരും വരുന്നില്ല.
ആ. അത് ശരി. ആ.
വളരെ അപൂർവം നമ്മുടെ സഹോദരന്മാരാരെങ്കിലും വന്നത് ആയി മാത്രമല്ല. അപ്പോൾ അവരൊക്കെ ഓരോ സമ്മാനപ്പൊതിയായിട്ട് വരുമ്പോഴിങ്ങനെ എനിക്ക് വലിയൊരു വിമ്മിഷ്ടമായി അത്.
ആ.
അപ്പം പിന്നീടുള്ള സ്വപ്നങ്ങളിലൊക്കെ മൂപ്പർ ഒരുപാടുണ്ട്. പക്ഷെ അതൊരു വലിയൊരു ദുരിത കാലഘട്ടമായിരുന്നു. നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ നാട്ടുമ്പുറത്തെ ഒരു വീടെന്ന് പറഞ്ഞാൽ ഒരുപാട് അരക്ഷിതാവസ്ഥ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ.
ആ. അന്ന് ഈ സമയത്തും കോൺവെന്റിലൊക്കെ ചേർത്ത് പഠിപ്പിക്കാനുള്ള ഒരു തോന്നലുണ്ടായില്ല നമുക്ക്?
എന്ത് അല്ല, അന്ന് നമ്മുടെ കുടുംബത്തിൽ കുറച്ച് ഇങ്ങനെയുള്ള ആൾക്കാർ പഠിക്കണം എന്നുള്ളൊരു, ബേസിക്കലി നമ്മുടെ ഒരു കുടുംബത്തിൻ്റെ ഒരു പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ എല്ലാവരും പഠിക്കണം, പഠിത്തത്തിനാണ് ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത്.
ആ. ആ. ആ.
എത്ര കഷ്ടപ്പാടുണ്ടെങ്കിലും ആൾക്കാർ പഠിച്ച് പോകണം എന്നുള്ളൊരു അഭിപ്രായം അന്നുണ്ട് ആക്ച്വലി.
ആ.
അതൊരു എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും പിള്ളേർ പഠിക്കണം, അവർക്ക് എത്രത്തോളം പഠിക്കാൻ പറ്റുന്നു അത്രത്തോളം അവരെ പഠിപ്പിക്കണം എന്നുള്ളൊരു സംഭവമുണ്ട്.
ആ.
എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ കോളേജിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ബസ് കൂലിക്കൊക്കെ എൻ്റെ അമ്മ ചിലപ്പം പാല് ചിലപ്പം പുറത്ത് കൊടുക്കുമ്പോൾ ആ പൈസ ഞാൻ മേടിച്ചിട്ട് ഞാൻ ബസ് കൂലിക്ക് പോകുന്നു.
അത് ശരി. ആ.
ആ ഒരു നാണയ തുട്ടുകളുടെ കിലുക്ക് ഇപ്പോഴും എനിക്ക് ഞാൻ അനുഭവിക്കുന്നുണ്ട്.
ആ.
പെട്ടെന്നൊരു 5 രൂപയുടെ 6 രൂപയൊക്കെ ചിലപ്പോൾ ഇങ്ങനെ എടുത്തിട്ട് പോക്കറ്റിലിട്ടിട്ടൊക്കെയാണ് നമ്മൾ പോകുന്നത്.